നമസ്കാരം. രുചികരമായതും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമായ dosa റെസിപ്പിയാണിന്ന്. ഇതിനുവേണ്ടി ഒരു കപ്പ് വറുക്കാത്ത റവയാണ് എടുത്തത്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ കൂടി ചേർക്കാം. ഒരു കപ്പ് വെള്ളമൊഴിച്ച് 10 മിനിറ്റ് കുതിർക്കാൻ വെക്കുക. ഇപ്പോൾ എല്ലാം ഒന്ന് കുതിർന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ചെറിയുള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും മുക്കാൽ കപ്പ് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഒരു പാൻ ചൂടാക്കി ഓരോ തവി മാവ് ഒഴിച്ച് പരത്തുക. അടച്ചു വെച്ച് വേവിക്കാം. ഒരു വശം വെന്താൽ മറുവശവും വേവിച്ചെടുക്കാം. രുചികരമായ rava coconut dosa ചട്നിക്കൊപ്പം വിളമ്പാം.